ഞാൻ ഇന്നലെ രാത്രി വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോ അതിൽ നിന്റെ മെസ്സേജ്, പോടി മഞ്ഞത്തവളയെന്ന്. അത് കണ്ടത് എനിക്കങ്ങ് ദേഷ്യം വന്ന്.
എടി അതല്ല, എൻ്റെ ആന്റിയുടെ മോളൊരു കുരിപ്പുണ്ട്, അവള് ചെയ്ത പരിപാടിയാ. നിനക്ക് മാത്രമല്ല, അവള് ക്ലാസ്സിലുള്ള എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടടി. കണ്ണാപ്പിക്ക് പോടാ വട്ടീന്ന്, പിങ്കിക്ക് പോടി മരമാക്രീന്ന്. എന്നിട്ട് അവൾ HOD വരെ വീഡിയോ കോൾ ചെയ്തടി.
ഓ, അങ്ങേർക്കല്ലേലും വാട്സപ്പ് ഒന്നും എടുക്കാൻ അറിഞ്ഞുകൂട്ടടി.
എന്തായാലും അവൾ ആ പണി ചെയ്തു ശരിയാണോടി?
ഇതാ പറയുന്ന കൊച്ചു പിള്ളേർക്ക് ഫോൺ കൊടുക്കരുതെന്ന്.
ഞാൻ കൊടുത്തതല്ല, അമ്മ കൊടുത്തതാ. ഇനി വീട്ടിൽ തിരിച്ചെത്തുമ്പോ എൻ്റെ റൂം മൊത്തം കുളമാക്കി വെക്കും.
ആ അതൊക്കെ പോട്ടെ, നീ പരീക്ഷയ്ക്ക് പഠിച്ചായിരുന്നോ?
എടി എങ്ങനെ പഠിക്കാൻ, അവൾ കാരണം എനിക്ക് പഠിക്കാൻ പറ്റണ്ടേ?
ആ അതൊക്കെ നീ വെറുതെ പറയുന്നയാ, നീ പഠിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം.
ഇല്ലടി, ഞാൻ പഠിച്ചിട്ടില്ല.
ആ നീ പരീക്ഷയ്ക്ക് പറഞ്ഞു തന്നാ മതി.
അല്ല, നീ പഠിച്ചായിരുന്നോ?
എനിക്കിന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയോണ്ട് എനിക്ക് പഠിക്കാനൊന്നും പറ്റിയില്ല.
ആ ഞാൻ വിശ്വസിച്ച്.
എടി കാര്യോടി, ഞാൻ പഠിച്ചിട്ടില്ല.
എന്നാ പിന്നെ എന്താ ഇപ്പൊ പഠിക്കാത്തെ?
ആ ഇപ്പൊ പഠിച്ചാലൊന്നും ജയിക്കാനൊന്നും പോണില്ലടി, ആ സമയം കൊണ്ടിരുന്ന് ഉറങ്ങാം.
ഉയ്യോ, എന്തൊരഭിനയം.
ചേട്ടാ ഇവളെ കൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാ.
നിന്റെ ഉറങ്ങിക്കൊണ്ടുള്ള പഠിത്തമൊക്കെ എനിക്ക് അറിയാടി കള്ളി. നീ ഉറങ്ങുന്ന പോലെ അഭിനയിച്ചിട്ടേ ഇന്നലെ വീട്ടിൽ നിന്ന് പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ഓർക്കുമല്ലേ? എനിക്ക് നിന്റെ അടവുകളെല്ലാം അറിയാം മോളെ.
നീ ഇന്നലെ ഷോർട്ട് നോട്ടാക്കി പഠിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാടി കള്ളി നീതുമോളെ. എന്നിട്ട് നീ ആന്റിയുടെ മോളുടെ തലക്കിടുവല്ലേ ദുഷ്ടത്തി.
ഇവളുടെ അടുത്തുനിന്ന് ഷോർട്ട് നോട്ട് എടുത്താൽ ശരിയാവൂല, അതുകൊണ്ട് ഷോർട്ട് നോട്ട് ഫോട്ടോ എടുത്ത് വെച്ച് നോക്കി പഠിക്കാം. Yes.
Accounting is an art of recording, classifying, summarising in a significant manner.